വാടാനപ്പള്ളി ഇസ്‌റ മെയിൻ ക്യാമ്പസിലെ മസ്ഹറുൽ ഖുർആൻ, ഇമാം ഗസാലി മോഡൽ അക്കാദമി, മദീനത്തുന്നൂർ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലോത്സവമായ റെന്റ് വ്യൂ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. വാടാനപ്പള്ളി സെന്ററിൽ വിദ്യാർത്ഥികളുടെ കലാജാഥ നടന്നു. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആവിഷ്കാരങ്ങൾ കലാജാഥയ്ക്ക് മികവേകി. കലാജാഥയ്ക്കിടെ വിദ്യാർത്ഥികൾ ചിത്രരചനയും നടത്തി. റാലിക്ക് സ്വാഗത സംഘം ചെയർമാൻ സുഹൈൽ സുബൈർ, കൺവീനർ മുഹമ്മദ് അബ്ദുൾ റഹീം, ഫൈനാൻസ് കൺവീനർ ഷമ്മാസ് മുജീബ്, ഭാരവാഹികളായ ഖാലിദ് പീർ മുഹമ്മദ്, ഷുഐബ് അബ്ദുറഹ്മാൻ, മുഹമ്മദ് അബ്ദുൽ ഖാദിർ, മിദ്ലാജ് മൊയ്തീൻ എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ഇസ്ര ഡീൻ റാഫി സഖാഫി അധ്യക്ഷനായി. എഴുത്തുകാരനും ചിത്രകാരനുമായ രാമചന്ദ്രൻ എലിയാസ് ഗായത്രി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇസ്ര ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി സന്ദേശ പ്രഭാഷണം നടത്തി. R S C Saudi national സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ഇസ്ര സൗദി കമ്മിറ്റി സെക്രട്ടറി അബ്ദുൾ റഷീദിനെ ചടങ്ങിൽ ആദരിച്ചു. A M Usman, P S Muhammad Ali, R K Muhammad Ali, R A Uvais, E M Fadaluddin, P U Haneefa Haji, ഉസ്താദുമാരായ ജുനൈദ് നൂറാനി, യൂസഫ് സഖാഫി, ഉബൈദ് നൂറാനി, ഹാഫിസ് ഫൈസൽ റഹ്മാനി, അജ്മൽ സഖാഫി എന്നിവർ സംസാരിച്ചു.